രാജവീതികൾ കീഴടക്കാൻ Vinfast പ്രീമിയം ഇലക്ട്രിക് SUVകൾ പുറത്തിറങ്ങി. VF6ഉം VF7ഉമാണ് ഇന്ത്യയിൽ കമ്പനി അവതരിപ്പിച്ചത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ നിർമ്മാണ കേന്ദ്രത്തിൽ അസംബ്ലി ചെയ്ത കാറുകളുടെ ആദ്യ മോഡലുകളാണ് എത്തുന്നത്. 25 മിനിറ്റിനുള്ളിൽ ഫാസ്റ്റ് ചാർജിങ്ങും ARAI സാക്ഷ്യപ്പെടുത്തിയ 468 കിലോമീറ്റർ വരെ റേഞ്ചും ഉറപ്പു നൽകുന്ന ഈ കാറുകൾ റോഡിലെ രാജാവാകും, ഒരു സംശയവും വേണ്ട. 2730 mm വീൽബേസും 190 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഇന്ത്യക്ക് അനുയോജ്യമാണ് നമ്മുടെ നിരത്തുകളിൽ. രണ്ട് ഇൻറ്റീരിയർ ട്രിം നിറങ്ങളിലും എർത്ത്, വിൻഡ്, വിൻഡ് ഇൻഫിനിറ്റി എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റുകളിലും VF6 premium ലഭ്യമാണ്. 4.5 മീറ്ററിൽ കൂടുതൽ നീളവും 2840 mm വീൽ ബേസുമുള്ള SUV ആണ് VF7. രണ്ട് ബാറ്ററി പാക്കുകളിലും Earth, Wind, Wind Infinity, Sky, Sky Infinity എന്നീ വേരിയൻറ്റുകളിലും ലഭ്യമാണ്. രണ്ട് ഇൻറ്റീരിയർ കളർ ഓപ്ഷനുകളും രണ്ട് ഡ്രൈവ് ട്രെയിൻ ഓപ്ഷനുകളും കാറിനുണ്ട്. GST കുറച്ചതിനാൽ വിലയും കുറയും. ഇപ്പോഴത്തെ പുറത്തു വരുന്ന വിവരമനുസരിച്ച് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ് ഏറ്റവും മികച്ച സമയം. ഇപ്പോൾ പുറത്തിറങ്ങുന്ന മിക്ക മോഡലുകൾക്കും ലക്ഷങ്ങളുടെ കുറവാണ്. GSTയിൽ കുറവ് വരുത്തിയതോടെ പ്രീമിയം കാറുകൾക്ക് 30 ലക്ഷത്തോളം രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. എല്ലാ വാഹന നിർമ്മാതാക്കളും, പ്രത്യേകിച്ച് ജനപ്രിയ വാഹനങ്ങളുടെ നിർമ്മാതാക്കളായ Maruti Suzuki, Tata Motors, Mahindra, Toyota, Skoda, Renault, Kia, Jeep, MG, Nissan, Volkswagen തുടങ്ങിയ വാഹനങ്ങളെല്ലാം എല്ലാ നിർമ്മാതാക്കളും GSTയിലുണ്ടായ കുറവ് ഉടമകൾക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ പ്രീമിയം മോഡലുകളായ ജാഗ്വാറും ലാൻഡ് റോവറും തങ്ങളുടെ മോഡലുകളുടെ വിലയിൽ വലിയ തോതിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിലയിളവ് ലഭിക്കുന്നത് റേഞ്ച് റോവറിനാണ്. 4 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെ കുറയുമെന്നാണ് ലഭിക്കുന്ന വിവരം. ജീപ്പ് കോമ്പസ് 4,84,000 രൂപ വരെ കുറയുമെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രമുഖ ബ്രാൻഡ് കാറുകൾക്കെല്ലാം വിലയുടെ ആനുപാതികമായി കുറയുന്നുണ്ട്. അതുപോലെ ഇൻഷുറൻസിനെയും GSTയിൽ നിന്ന് ഒഴിവാക്കി. GST പ്രകാരമുള്ള ഇളവിൻ്റെ ആനുകൂല്യം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുമ്പോൾ തന്നെ ലഭിക്കും. ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനികൾ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൈമാറുന്നില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ധനമന്ത്രാലയം പറയുന്നത്. കമ്പനികൾ GST നിരക്ക് കുറച്ചതിൻ്റെ ആനുകൂല്യം തനിക്ക് നൽകുന്നില്ലെന്ന് ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ കമ്പനിക്കെതിരെ നടപടിയെടുക്കും.